നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ആർ ജെ ഡി നേതാവായ ലാലു പ്രസാദ് യാദവ് ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ബി ജെ പി സർക്കാർ കേന്ദ്രത്തിലിരിക്കുന്നത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ വ്യത്യസ്ത പാർട്ടികളുടെ അഭിപ്രായം സ്വീകരിച്ച് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. മന്ത്രിസഭയിൽ സഖ്യകക്ഷികൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്ന രീതിയിൽ വരുമ്പോൾ തീർച്ചയായും ബി ജെ പിക്ക് ആഘാതമേറെയാണ്. അതുമാത്രമല്ല, ജെ ഡി യു നേതാവായിട്ടുള്ള നിതീഷ് കുമാറിന് ഒരു മികച്ച ഓഫറാണ് ആർ ജെ ഡി ഇത്തവണ കൊടുക്കുന്നത്. വീണ്ടും സഖ്യത്തിലാകാൻ ആർ ജെ ഡിക്ക് താല്പര്യമുണ്ട്. ജെ ഡി യുവിന് എന്ത് രീതിയിൽ വേണമെങ്കിലും നയപരമായി കാര്യങ്ങൾ തീരുമാനിക്കാം. നൂറ്റിയൊന്ന് സീറ്റ് വീതമായിരുന്നു ജെ ഡി യുവിനും ആർ ജെ ഡിക്കും രണ്ടായിരത്തി പതിനഞ്ചിൽ സീറ്റ് വീതം വെപ്പ് നടത്തിയപ്പോൾ ലഭിച്ചത്. മാത്രമല്ല, കോൺഗ്രസിന് ശേഷിച്ച സീറ്റുകൾ, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാൽപ്പത്തൊന്ന് സീറ്റുകൾ കോൺഗ്രസിനും നൂറ്റിയൊന്ന് സീറ്റ് വീതം ആർ ജെ ഡിക്കും ജെ ഡി യുവിനുമായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് കുമാർ തന്നെ എന്ന രീതിയിലായിരുന്നു പ്രഖ്യാപിച്ചത്. അന്ന് മഹാഗഡ്ബന്ധൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി എഴുപത്തെട്ട് സീറ്റുമായാണ് അധികാരത്തിൽ എത്തിയത്. എൺപത് സീറ്റുകൾ ആർ ജെ ഡിക്ക് ഉണ്ടായിരുന്നപ്പോൾ എഴുപത്തൊന്ന് സീറ്റുകൾ അന്ന് ജെ ഡി യുവിനുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് സീറ്റുകൾ കോൺഗ്രസിനും ഉണ്ടായിരുന്നു. ഒരു കാലത്തും ജെ ഡി യു ആ ശുഭകരമായ കാര്യം മറന്നു പോകരുതെന്നും അധികാരത്തിൻ്റെ മത്ത് പിടിച്ചിരിക്കുമ്പോൾ ഒരു കാര്യം ജെ ഡി യു മനസ്സിലാക്കേണ്ടത്, ഐക്യ ജനതാദളിനെ അഥവാ ജെ ഡി യുവിനെ തകർത്ത് മുച്ചൂടം മുടിക്കാനിരിക്കുകയാണ് ബി ജെ പി. അതിന് ഒരവസരം കിട്ടാത്തതിൽ അവർ നിരാശവാന്മാരാണ്. തീർച്ചയായും നിങ്ങൾ മുൻകാലങ്ങളിലും ഞങ്ങളുടെ കൂടെ സഖ്യം ചേരാൻ ആഗ്രഹിച്ചത് നിങ്ങളുടെ പാർട്ടിയെ പിളർക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക, ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുക, അതൊട്ടും വൈകിക്കരുത്. സ്വന്തം പാർട്ടിയെ നശിപ്പിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഇത്തരം ചോദ്യങ്ങളാണ് ലാലു പ്രസാദ് യാദവ് ബീഹാറിൽ പട്നയിൽ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ലാലു പ്രസാദ് യാദവിൻ്റെ ഈ ചോദ്യങ്ങൾ ഗൗരവപൂർവ്വം കണക്കിലെടുക്കണമെന്ന് ജെ ഡി യുവിൻ്റെ നേതാക്കളും പലരും നിതീഷിനോട് പറഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാർ എടുക്കുന്ന തീരുമാനം എന്തു തന്നെയായിരുന്നാലും ബി ജെ പി നേതൃത്വത്തിന് വലിയ കല്ലുകടി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നിതീഷ് കുമാറിന് എപ്പോൾ വേണമെങ്കിലും രാഷ്ട്രീയ ചുവട് മാറ്റാവുന്ന രീതിയിലാണ് അവിടെ ആർ ജെ ഡി എടുക്കുന്ന തീരുമാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ബി ജെ പിക്ക് കൃത്യമായി അറിയാം J D U B J P സഖ്യത്തിൻ്റെ ബാന്ധവം എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഏത് നിമിഷം വേണമെങ്കിലും ജെ ഡി യു കളം മാറ്റി ചവിട്ടാം. അങ്ങനെ വന്നാൽ കേന്ദ്രത്തിലും അത് നഷ്ടത്തിലേക്കായിരിക്കും പോകുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പിയുമായി ചേർന്ന് സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കും എന്നുള്ളത് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. കേന്ദ്ര സർക്കാർ വീണാൽ തീർച്ചയായും ഐക്യജനതാദളിന് വലിയ രീതിയിലുള്ള പ്രോത്സാഹനം കൊടുക്കാൻ ആർ ജെ ഡിയും തയ്യാറായി നിൽക്കുന്നു. അതായത് ബീഹാർ രാഷ്ട്രീയത്തിന് അതീവ പ്രസക്തിയുള്ള സാഹചര്യമാണ്. എങ്ങനെയാണോ ടി ഡി പി അതുപോലെ തന്നെയാണ് ജെ ഡി യുവിനും എൻ ഡി എയിലുള്ള റോള്. അതായത് ജെ ഡി യുവിൻ്റെ പന്ത്രണ്ട് എം പിമാർ അത്രയ്ക്ക് വിലയുള്ള സംഭവമാണ്, പൊന്നും വിലയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അവരെടുക്കുന്ന തീരുമാനങ്ങൾ ബി ജെ പിയുടെ ഭാവിയെ ബാധിക്കും. ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുണ്ടായിട്ട് കാര്യമില്ല. അതാണ് ലോക്സഭയിൽ മഹുവ മൊയ്ത്ര പറഞ്ഞത്. ഇരുന്നൂറ്റി നാൽപ്പതല്ല ഇരുന്നൂറ്റി അൻപതായിരുന്നാലും കാര്യമില്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിൽ, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ പറ്റില്ല. അത് നിങ്ങളുടെ സർക്കാരല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ പഴയ രീതിയിൽ നടപ്പിലാക്കാമെന്ന് വിചാരിക്കുക വേണ്ട. നിങ്ങളുടെ സർക്കാർ എപ്പോൾ വീഴും വീഴ്ത്തണം എന്ന് തീരുമാനിക്കുന്നത് സഖ്യകക്ഷികളാണ്.